കമ്പനിയിലേക്ക് പുതിയ ജോലിക്കാരനെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ വിദ്യാഭ്യാസം, എക്സ്പീരിയൻസ്, കണ്ടക്ട് ഒക്കെ നോക്കാറുള്ളത് പോലെ സ്മാർട്ട് ഫോണും ഇപ്പോൾ ആളുകൾ വാങ്ങുന്നത് സ്മാർട്ട് ഫോണിന്റെ സ്പീഡും സ്മൂത്ത്നെസ്സും ഒക്കെ നോക്കിയിട്ടാണ്. സ്മാർട്ട് ഫോണിന്റെ സ്പീഡും സ്മൂത്ത്നെസ്സും ഒക്കെ അളന്ന എക്സാം റിസൾട്ട് പോലെ നമുക്കിന്ന് അറിയുവാൻ കഴിയും. ആകെ മാർക്ക് അൻപതോ നൂറോ ഒന്നുമല്ല. പ്രധാനമായും മൂന്ന് യൂണിവേഴ്സിറ്റികൾ എന്ന് പറയാവുന്ന വെബ്സൈറ്റുകളാണ് സ്മാർട്ട് ഫോണുകൾക്ക് ഈ എക്സാം നടത്തുന്നത്. ഒന്ന് ആൻറ്റുടു, രണ്ട് ഗീക്ക് ബെഞ്ച്, മൂന്ന് ത്രീ ഡി മാർക്ക്. സോഷ്യൽ മീഡിയയിൽ സ്മാർട്ട് ഫോൺ റിവ്യൂ ചെയ്യുന്നവരൊക്കെ ഓരോ ഫോണിന്റെയും ആൻറ്റുടു പറയുമെങ്കിലും കഥകളി കാണുന്ന പോലെയാണ് മിക്കവരും അത് കേൾക്കുന്നത്. ചിലതൊക്കെ മനസ്സിലാകും, ചിലതൊക്കെ ഒരു ഇടിമിന്നൽ പോലെ അങ്ങ് വന്നു പോകും. ബാറ്ററി എം എ എച്ചും ക്യാമറ മെഗാ പിക്സലും സ്റ്റോറേജും ഒക്കെ അറിഞ്ഞാൽ മതിയെന്നാണ് മിക്കവരും കരുതുന്നത്. എന്നാൽ രാവിലെ ഫോൺ എടുത്ത് ഡേറ്റ ഓൺ ചെയ്തിട്ട് വല്ലതും ചെയ്യാൻ നോക്കുമ്പോഴാണ് നമ്മൾ പറയുന്നിടത്തൊന്നും ഫോൺ വരാതിരിക്കുന്നത്. ഇങ്ങനെ അനുഭവമുള്ളവർ ഒന്ന് കമന്റ് ചെയ്യണേ. ഈ പ്രശ്നം ഒഴിവാക്കുവാൻ നല്ല പെർഫോമൻസ് ഉള്ള ഫോൺ വാങ്ങണം. അതിന് നല്ല പ്രോസസ്സർ വേണം. ഇപ്പോൾ സ്നാപ്ഡ്രാഗണും മീഡിയടെക്, ഡൈമെൻസിറ്റി, എക്സിനോസ് എന്നീ ബ്രാൻഡുകൾക്ക് പുറമെ നിരവധി ബ്രാൻഡുകളിൽ പ്രോസസ്സർ പിടിപ്പിച്ച ഫോണുകൾ വരുന്നുണ്ട്. ഈ പ്രോസസ്സറുകളുടെ എല്ലാം സ്പീഡ് അതിന്റെ ജനറേഷനിൽ നിന്ന് മനസ്സിലാക്കുക അസാധ്യമാണ്. അതുകൊണ്ട് ഏത് കമ്പനിയുടെ പ്രോസസ്സർ വന്നാലും അവരുടെ പരീക്ഷാ മാർക്ക് നോക്കി എളുപ്പത്തിൽ അത് മനസ്സിലാക്കാം. എങ്കിൽ ഇപ്പോൾ തന്നെ AnTuTu, Geekbench, three D Mark എന്നീ മൂന്ന് സ്കോറുകളെ പറ്റി അറിയാം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കണേ. ഫോണിന്റെ പെർഫോമൻസ് അളക്കുവാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രശസ്തമായ ബെഞ്ച് മാർക്ക് ആപ്പാണ് ആൻറ്റുടു. പെർഫോമൻസിന്റെ നാല് ഏരിയകളാണ് ആൻറ്റുടു പരിശോധിക്കുന്നത്. ഒന്ന് സി പി യു, ആപ്പ് ഉപയോഗിക്കുമ്പോഴും കാൽക്കുലേഷൻ വേഗതയും ഒക്കെയാണ് ഇതിൽ പരിശോധിക്കുന്നത്. രണ്ട് ജി പി യു, ഇതിൽ ഗെയിമിങ്ങിലെ ഗ്രാഫിക്സ് ആണ് നോക്കുന്നത്. മൂന്നാമത്തേത് റാമും സ്റ്റോറേജും ഉൾപ്പെടുന്ന മെമ്മറി. ഇവിടെ ആപ്പുകൾ ലോഡാകാനുള്ള സ്പീഡ് നോക്കും. അവസാനത്തേത് അല്ലെങ്കിൽ നാലാമത്തേത് യൂസർ എക്സ്പീരിയൻസ് ആണ് നോക്കുന്നത്. ആനിമേഷന്റെയും ടച്ച് സ്മൂത്ത്നെസ്സിന്റെയും ഒക്കെ ഒരു അളവാണ് ഇവിടെ നോക്കുന്നത്. അങ്ങനെ ഈ കാര്യങ്ങൾ പരിശോധിച്ച ശേഷം അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സ്കോർ നൽകും. സ്കോർ കൂടുന്നതിനനുസരിച്ച് ഫോണിന്റെ വേഗതയും കൂടുതലായിരിക്കും. എൻട്രി ലെവൽ ഫോണുകളിൽ ഈ സ്കോർ മൂന്ന് ലക്ഷത്തിന് താഴെയാണ് വരുന്നത്. ബഡ്ജറ്റ് ഫോണുകളിൽ മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെയുള്ള സ്കോർ വരുന്നുണ്ട്. ഈ റേഞ്ചിൽ സ്മൂത്ത് ഉപയോഗം സാധ്യമാണ്. മിഡ് റേഞ്ച് ഫോണുകളിൽ അഞ്ച് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെയുള്ള സ്കോർ വരുന്നുണ്ട്. ഈ സ്കോറുള്ള ഫോണുകളിൽ നല്ല ഗെയിമിംഗ് ഒക്കെ ചെയ്യാം. അപ്പർ മിഡ് റേഞ്ച് ഫോണുകളിൽ എട്ട് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ ആൻറ്റുടു സ്കോർ വരുന്നുണ്ട്. ഈ ഫോണുകളിൽ മൾട്ടി ടാസ്കിങ്ങും നല്ല ഗ്രാഫിക്സുമുള്ള ഗെയിമിംഗ് ഒക്കെ ചെയ്യുവാൻ കഴിയും. ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ പത്ത് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ സ്കോർ ഉണ്ട്. ഗ്രാഫിക്സിലും സ്പീഡിലും ഇതിന് ചെയ്യുവാൻ കഴിയാത്തതായി ഒന്നുമില്ല. ഇരുപത് ലക്ഷത്തിന് മുകളിൽ ആൻറ്റുടു സ്കോർ ഉള്ള ഫോണുകളെ എന്ത് വിളിക്കണമെന്ന് എനിക്കറിയില്ല. ഫ്ലാഗ്ഷിപ്പ് കില്ലർ അല്ലെങ്കിൽ ഗെയിമിംഗ് ബീസ്റ്റ് എന്ന് വിളിക്കാം. ഇത് വേറെ ലെവൽ പെർഫോമൻസ് ആണ്.
ഒരു ഒന്നര ലക്ഷത്തിന് താഴെ ആൻറ്റുടു സ്കോർ കാണിക്കുന്ന ഒരു ഫോൺ ബേസിക് യൂസിന് പോലും വാങ്ങരുതെന്നാണ് എന്റെ അഭിപ്രായം. ഗാലറി ഓപ്പൺ ചെയ്യുവാൻ ഇട്ടിട്ട് ഒരു ചായ കുടിച്ച് കഴിയുമ്പോഴേ അത് ഓപ്പൺ ആയി കിട്ടുകയുള്ളൂ. എന്നാൽ മൂന്ന് ലക്ഷം അല്ലെങ്കിൽ അതിൽ കൂടുതൽ സ്കോറുള്ള ഫോണ് സ്മൂത്തായി ബേസിക് യൂസിന് ഉപയോഗിക്കാം. പിന്നെ ഗെയിമിംഗ് ഒക്കെ നോക്കുന്നവർ അതിനനുസരിച്ചുള്ള സ്കോറുള്ള ഫോൺ വാങ്ങുക. എന്നാൽ ആൻറ്റുടു സ്കോറിലും ചെറിയ തട്ടിപ്പുള്ളതായി പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. പുതുതായി ലോഞ്ച് ചെയ്യുന്ന ബഡ്ജറ്റ് ഫോണുകൾക്ക് ഉൾപ്പെടെ വലിയ സ്കോറാണ് കാണിക്കുന്നത്. എന്നാൽ പഴയ ഫോണിന്റെ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ ഈ കാണിക്കുന്ന സ്കോറിനനുസരിച്ചുള്ള പെർഫോമൻസ് ഒന്നും പുതിയ മോഡലുകളിൽ കാണാൻ കഴിയുന്നുമില്ല. ഇനി അടുത്ത സ്കോറിംഗ് ആപ്പിലേക്ക് പോകാം. ഫോണിന്റെ സി പി യു പെർഫോമൻസ് ശുദ്ധമായി അളക്കുന്ന ഒരു ബ്രെയിൻ ടെസ്റ്റ് ആണ് ഗീക്ക് ബെഞ്ച്. സി പി യുവിൽ പല കോറുകൾ ഉണ്ടെന്ന് അറിയാമല്ലോ. ചില കോറുകൾ ലൈറ്റ് യൂസിനും ചില കോറുകൾ ഹെവി യൂസിനും ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഈ രണ്ടു തരം കോറുകളെ സെപ്പറേറ്റ് ചെയ്താണ് ഗീക്ക് ബെഞ്ച് സ്കോർ നൽകുന്നത്. വാട്സാപ്പ്, സ്ക്രോളിംഗ് തുടങ്ങിയ എവറിഡേ ടാസ്കുകൾക്ക് ഉപയോഗിക്കുന്ന സിംഗിൾ കോറും ഗെയിമിങ്ങും വീഡിയോ എഡിറ്റിംഗും മൾട്ടി ടാസ്കിങ്ങും പോലുള്ള ഹെവി ടാസ്കിനുള്ള മൾട്ടി കോറുകളും അനലൈസ് ചെയ്യും. ഹെവി ടാസ്കിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കമ്പനിയിൽ തൊഴിലാളികൾ ഒരുമിച്ച് പണിയെടുക്കുന്നത് പോലെ നാലല്ലെങ്കിൽ അഞ്ച് കോറുകൾ ഒരുമിച്ചാണ് മൊബൈലിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ ബേസിക് യൂസിന് ഒരു സ്ട്രോങ് കോറ് പ്രവർത്തിച്ചാൽ മതി. ഗീക്ക് ബെഞ്ച് സ്കോർ വരുന്നത് തൗസൻഡ്സിലാണ്. മൾട്ടി കോറിന്റെ സ്കോർ അനുസരിച്ചുള്ള ഒരു സ്റ്റീരിയോ ടൈപ്പ് ഇനി പറയാം. ആയിരത്തി അഞ്ഞൂറിന് താഴെ സ്കോർ വരുന്നത് എൻട്രി ലെവൽ ഫോണുകളിലാണ്. ബഡ്ജറ്റ് ഫോണുകളിൽ ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെയുള്ള സ്കോർ വരുന്നു. മിഡ് റേഞ്ച് ഫോണുകളിൽ മൂവായിരം മുതൽ അയ്യായിരം വരെ സ്കോർ വരുന്നു. സ്മൂത്ത് ഗെയിമിംഗ് ഒക്കെ ഈ ഫോണുകളിൽ സാധ്യമാണ്. അയ്യായിരം മുതൽ ഏഴായിരം വരെയുള്ള സ്കോർ വരുന്നത് അപ്പർ മിഡ് റേഞ്ച് ഫോണുകളിലാണ്. ഗെയിമിങ്ങിലും എഡിറ്റിംഗിലും ഉൾപ്പെടെ ഫാസ്റ്റ് പെർഫോമൻസ് തരുന്ന ഫോണുകൾ ആയിരിക്കും ഇത്. സെവൻ തൗസൻഡ് പ്ലസ് സ്കോർ വരുന്നത് ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിലാണ്. ഈ സ്കോർ വരുന്നത് പവർഫുൾ ഫോണുകളാണ് എന്ന് അറിയാം. ഗീക്ക് ബെഞ്ച് സ്കോർ നോക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ട് സ്കോർ കാണുവാൻ കഴിയും. ഒന്ന് ഒരു സ്ട്രോങ് കോറിന്റെയും മറ്റൊന്ന് മൾട്ടി കോറിന്റെയുമാണ്. സിംഗിൾ കോറിന്റെ സ്കോർ കുറഞ്ഞു തന്നെയായിരിക്കും ഉള്ളത്. എന്നാൽ കമ്പാരിസൺ ചെയ്യാൻ വേണ്ടി ഈ സ്കോർ നിങ്ങൾക്ക് നോക്കാം. എന്നാൽ ഗെയിമിങ്, മൾട്ടി ടാസ്കിംഗ് എന്നിവയ്ക്ക് മൾട്ടി കോറിന്റെ ഒരു സ്കോർ പ്രധാനമായും നോക്കിയാൽ മതി. ആൻറ്റുടുവും ഗീക്ക് ബെഞ്ചും എന്നീ രണ്ട് സ്കോറുകളെ പറ്റി ഇതുവരെ അറിഞ്ഞു. ഇനി ത്രീ ഡി മാർക്കിലേക്ക് പോകാം. ഫോണിന്റെ G P U power test ചെയ്യുന്ന ഒരു കഠിനമായ ഗെയിമിംഗ് ബെഞ്ച് മാർക്കാണ് three D mark. High graphics gaming ഇഷ്ടപ്പെടുന്നവർക്ക് സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ ത്രീ ഡി മാർക്ക് കമ്പയർ ചെയ്തിട്ട് വാങ്ങാം. ഈ ബെഞ്ച് മാർക്കും വരുന്നത് തൗസൻഡ്സിലാണ്. ലോ ഗ്രാഫിക്സ് ഫോണുകളിൽ രണ്ടായിരത്തിന് താഴെയായിരിക്കും ത്രീ ഡി മാർക്ക് സ്കോർ വരുന്നത്. മിഡ് റേഞ്ച് ഫോണുകളിൽ രണ്ടായിരത്തിനും നാലായിരത്തിനും ഇടയിലുള്ള സ്കോറാണ് വരുന്നത്. മീഡിയം റേഞ്ചിലുള്ള സ്കോറാണ് ഇതിലുണ്ടാവുക. എന്നാൽ അപ്പർ മിഡ് റേഞ്ച് ഫോണിൽ നാലായിരം മുതൽ ഏഴായിരം വരെ സ്കോർ കാണിക്കും. അറുപത് frame rate per second gaming ഒക്കെ ഇതിൽ സാധ്യമാണ്. ഏഴായിരം മുതൽ പതിനായിരം വരെയുള്ള സ്കോറാണ് അൾട്രാ ഗ്രാഫിക്സ് ഗെയിമിങ്ങിന് നല്ലത്.
ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിലാണ് ഈ സ്കോർ വരുന്നത്. ഗെയിമിങ്ങിനായി സ്പെസിഫൈ ചെയ്ത് പുറത്തിറക്കുന്ന ഫോണുകളിൽ ten thousand plus three D Mark score വരുന്നുണ്ട്. നൂറ്റി ഇരുപത് ഫ്രെയിം പെർ സെക്കൻഡിലുള്ള ഹൈ എൻഡ് ഗെയിമുകളൊക്കെ ഈ ഒരു സ്കോർ വരുന്ന ഫോണുകളിൽ ഈസിയായി ചെയ്യാം. ബേസിക് ഫോണുകളിൽ ഹൈ എൻഡ് ഷൂട്ടിംഗ് ഗെയിമൊക്കെ കളിക്കുമ്പോൾ നിങ്ങൾ വീഴുന്നതും ഷൂട്ട് വരുന്നതും ഒറ്റ ഫ്രെയിമിലായിരിക്കും കാണുന്നത്. ചേട്ടാ, ഇവൻ വെടിവെക്കുന്നതിന് മുൻപേ ഞാൻ വീഴുന്നുവല്ലോ എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. അറുപത് ഫ്രെയിം റേറ്റ് ഉള്ള ഫോണിൽ നിങ്ങൾ കളിക്കുമ്പോൾ മറ്റവൻ നൂറ്റി ഇരുപത് ഫ്രെയിം റേറ്റിലാണ് കളിക്കുന്നതെങ്കിൽ സെയിം ഇന്റർഫേസിൽ അവൻ കാണുന്ന വിഷ്വലിന്റെ പകുതി മാത്രമേ അറുപത് ഫ്രെയിം റേറ്റ് ഉള്ള നിങ്ങളുടെ ഫോണിൽ കാണുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ മൂന്ന് ബെഞ്ച് മാർക്ക് ആപ്പുകളെ പറ്റി പറഞ്ഞു. ഇനി നിങ്ങൾ ഇതിൽ ഏത് സ്കോറാണ് നോക്കേണ്ടതെന്ന് പറയാം. ഫോണിന്റെ ഒരു ഓവറോൾ പെർഫോമൻസ് അറിയുവാൻ ആൻറ്റുടു സ്കോർ നോക്കാം. നിങ്ങൾ വാങ്ങാൻ പോകുന്ന ഫോൺ ഹാങ് ആകാതെ സ്പീഡായി ഉപയോഗിക്കാൻ കഴിയുമോ എന്നൊക്കെ ഇതുകൊണ്ട് മനസ്സിലാക്കാം. ശരിക്കും കൂടുതൽ റാം, കൂടിയ പ്രോസസ്സറൊക്കെ നോക്കി ഫോൺ വാങ്ങുന്നത് ഫോണിന് സ്പീഡ് കിട്ടാനാണല്ലോ. എന്നാൽ ബേസിക് യൂസിന് പോലും ഇനി ഒരു ഫോൺ വാങ്ങുമ്പോൾ മറ്റൊന്നും നോക്കിയില്ലെങ്കിലും ആൻറ്റുടു സ്കോർ നോക്കി ഫോണിന് സ്പീഡ് ഉണ്ടാകുമോ എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് ഗീക്ക് ബെഞ്ച് മാർക്കാണല്ലോ. മൾട്ടി ടാസ്കിങ് ചെയ്യുന്നവർക്ക്, ബിൽഡേഴ്സിനും നിങ്ങൾ വാങ്ങുന്ന ഫോണിന്റെ സ്പീഡ് കമ്പയർ ചെയ്യുവാൻ ഈ ഗീക്ക് ബെഞ്ച് മാർക്ക് ഉപയോഗിക്കാം. സി പി യുവിന്റെ സ്ട്രെങ്ത് അറിയുവാൻ ആൻറ്റുടുവിനേക്കാൾ മികച്ചത് ഗീക്ക് ബെഞ്ച് തന്നെയാണ്. ഒന്നിലധികം ആപ്പുകൾ ഒരുമിച്ച് യൂസ് ചെയ്യേണ്ടി വരുമ്പോൾ അതിന് പറ്റുന്ന കോറുകളാണോ എന്ന് മനസ്സിലാക്കുവാൻ ഗീക്ക് ബെഞ്ച് സ്കോർ ആണ് നല്ലത്. അടുത്ത bench mark app three D score ആണല്ലോ. ഗെയിമേഴ്സ് ആണ് ഈ ഒരു സ്കോർ നോക്കേണ്ടത്. കാരണം ത്രീ ഡി മാർക്ക് സ്കോർ നൽകുന്നത് സി പി യുവിനല്ല, ജി പി യുവിനാണ്. ഫോണിൽ നൽകിയിരിക്കുന്ന ജി പി യുവിന്റെ പവറാണ് ത്രീ ഡി സ്കോറിലൂടെ അറിയുവാൻ കഴിയുന്നത്. ഗെയിമേഴ്സിന് ഗീക്ക് ബെഞ്ച് സ്കോറും ത്രീ ഡി സ്കോറും നോക്കി ഫോൺ വാങ്ങാം. ഗെയിമിംഗ് ഗ്രാഫിക്സ് ആണ് ത്രീ ഡി സ്കോർ കൊണ്ട് അറിയുവാൻ കഴിയുന്നത്. നിങ്ങളൊരു ടെക്കി അല്ലെങ്കിൽ ന്യായമായി ഉണ്ടാകാവുന്ന ഒരു സംശയമാണ് ഈ സ്കോർ അറിയുന്നത് എങ്ങനെയെന്ന്. ഈ സ്കോർ അറിയുവാൻ ഫോൺ വാങ്ങി പരിശോധിക്കണമെന്നില്ല. കമ്പനി തന്നെ ഈ സ്കോറുകൾ പരിശോധിച്ച് ഫോണിന്റെ സ്പെസിഫിക്കേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. അതറിയുവാൻ ഫോണിന്റെ സ്പെസിഫിക്കേഷൻ നോക്കാം. അല്ലെങ്കിൽ ഗൂഗിളിൽ ജസ്റ്റ് നിങ്ങൾ നോക്കുന്ന ഫോണിന്റെ മോഡലും നിങ്ങൾക്ക് ആവശ്യമുള്ള സ്കോറും ഏതാണെന്ന് ടൈപ്പ് ചെയ്താൽ ഗൂഗിൾ എ ഐ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരും. ചില ആളുകൾ ഒരു ഷോറൂമിൽ ചെന്ന് അവരുടെ ബഡ്ജറ്റ് പറയുമ്പോൾ സെയിൽസ്മാൻ കയ്യിൽ വെച്ചു കൊടുക്കുന്ന ഫോണാണ് വാങ്ങുന്നത്. പക്ഷേ ഫോൺ ഉപയോഗിക്കുമ്പോൾ ആണ് അവരുടെ യൂസിനനുസരിച്ച് ഫോൺ എത്തുന്നില്ല എന്ന് അവർ മനസ്സിലാക്കുന്നത്. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല. ഈ സ്കോറുകളെ കുറിച്ച് അറിയുവാൻ നിങ്ങൾ ഇവിടെ വന്നുവെങ്കിൽ നിങ്ങളൊരു ഇൻവെസ്റ്റിഗേറ്റീവ് മൈൻഡുള്ള ആളാണ് എന്ന് ഒരു സംശയവുമില്ലാതെ പറയാം. ഫോണുകളെ കുറിച്ച് പഠിച്ചിട്ട് മാത്രം ക്യാഷ് ഇറക്കാം എന്നുള്ള നിങ്ങളുടെ തീരുമാനത്തിന് എന്റെ അഭിനന്ദനങ്ങൾ. ഫോണിന്റെ പെർഫോമൻസ് നോക്കുന്ന സ്കോറുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാതെ നിർത്തല്ലേ. മറ്റൊരു സിംപ്ലിഫൈഡ് ടെക് വീഡിയോയുമായി എത്താം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.